അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കൂട്ടുകാരെ, വീട്ടിലോട്ട്. ഇനി വേറെ കുറേ പൂക്കളൊക്കെ ഉണ്ടാവാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവുമ്പോൾ ഇനിയും വന്ന് കാണിച്ചു തരാം. ഹായ്. ചെത്തിപ്പൂ നല്ല ഭംഗിയുണ്ട് കാണാൻ. മറ്റേ ആ മുന്നിൽ നിൽക്കണ ആ ചെത്തിയില്ലേ അല്ലേ അവിടുത്തെ, അതിന്റെ രണ്ടെണ്ണത്തിന്റെ ഓരോ കൊമ്പ് കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കണം. ഞാൻ ഇനി മഴ പെയ്യുമ്പോൾ തരാട്ടാ. ആ മറ്റേ ബൾബ്, സ്ട്രീറ്റ് ബൾബ് വെച്ചിട്ടില്ലേ ആ വഴിയിലേക്കുള്ള, അതിന്റെ അടുത്തൊരു ചെത്തി നിൽക്കുന്നുണ്ട്. റോസുണ്ട് ചോപ്പുണ്ട്. അതിന് പൂവിട്ട് മറ്റേ വളമിട്ട് കൊടുക്കണം എന്നാലാ. അത് കോഴീനെ കണ്ടിട്ടാവും. ആ ചേച്ചി പൈപ്പ് അവിടെ കണക്ഷൻ വിട്ടുപോയി, ശരിയാക്കാൻ പോയി. ഞങ്ങളുടെ പറമ്പിലേക്ക് വെള്ളം വിട്ടിട്ടുണ്ട് പാപ്പന്റെ കുളത്തിൽ നിന്ന്. ഇത് പാപ്പന്റെ പറമ്പിന്റെ, ഇത് വലിശന്റെ പറമ്പ്. ഇന്നാൾ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ വലിശന്റെ പറമ്പിൽ ജാതി ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇത്തിരി കൂടിയാണ് നീങ്ങിയ വേറെ വല്യച്ഛന്റെ പറമ്പാണ്. അങ്ങനെ ഇപ്പോൾ ഇതൊന്നും നോക്കാനങ്ങനെ ആളില്ല ഇപ്പോൾ ആർക്കും ഒക്കെ. വല്യച്ഛൻ DYSP ആണ്. മറ്റേ ക്രൈം ബ്രാഞ്ചിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിൽ DYSP ആയിരുന്നു. DYSP ആയിട്ടാണ് ആൾ റിട്ടയർഡായത്. അപ്പോൾ വല്യച്ഛൻ ലാസ്റ്റ് പാലക്കാടാണ് ഇരുന്നത്. അപ്പോൾ അവരവിടെ സ്ഥലം വാങ്ങി അവിടെ വീട് പണിതു. വല്യച്ഛന് 3 മക്കളുണ്ട്. രണ്ട് ചേട്ടന്മാരുണ്ട്, പിന്നെ ഒരു മോളുണ്ട്. മോള് കോളേജിൽ ലെക്ചറാണ്. ഒരാൾ വല്യച്ഛന്റെ മോൻ, ഒരാൾ ഇവിടെ തന്നെയുണ്ട്, ഒരാൾ വല്യച്ഛന്റെ കൂടെയുണ്ട്. എന്റെ ഫാദർ വരുന്നുണ്ട്. ഞാൻ പോകുന്നു അങ്ങോട്ട്. അല്ല, കറണ്ട് പോയതാച്ചാ. കറണ്ട് വന്നാ ഇട്ടൂന്ന് അടിച്ചു. പോട്ടെ സിന്ധേച്ചിയില്ലല്ലേ പോണേ? പോക്കെ.
അതേ, നാളെ വരില്ലേ പറമ്പിൽ? വരുമ്പോൾ വിളിക്കാം. അങ്ങനെയാണെങ്കിൽ തോട്ടിയും കൊണ്ട് വന്നിട്ട് പേരയ്ക്ക പൊട്ടിക്കാം. ഞങ്ങളുടെ വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛൻ്റെ ഒരു മോനും മരുമോളും കുട്ടിയും അവിടെ താമസിക്കുന്നു. ഞങ്ങളുടെ മാവുമ്മ മാങ്ങ കണ്ടു. പുളി മാങ്ങ, ഇത് ഭയങ്കര പുളിയാണ്. പുളി എന്ന് പറഞ്ഞാൽ പോരാ, അമ്മാരി ഒടുക്കത്തെ പുളിയാണ്, ഭയങ്കര പുളിയാണ്. ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിനി പിന്നെ കാണാം. അപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ തോന്നണ വീഡിയോയ്ക്ക് എടുക്കും, അതൊക്കെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും. അതാണ് ഈ സ്വാഗതം പറയുക, ലാസ്റ്റ് ബൈ പറയുക, അതൊക്കെ ചിലപ്പോൾ മറന്നു പോവും. വീഡിയോ എടുക്കണ പോലെ അങ്ങനെ എടുക്കും. ഈ സ്വാഗതം പറഞ്ഞ് ബൈ ഒക്കെ പറയുമ്പോഴേ എന്തോ നമ്മൾ വലിയൊരു കാര്യം ചെയ്യണ പോലെ തോന്നും. അല്ലേ നമ്മൾ സാധാരണ വീഡിയോ എടുക്കണ പോലെ എടുത്തിടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഞങ്ങളുടെ പേരയ്ക്ക എടുക്കണ കണ്ടോ, ഒരെണ്ണം പോലും കിട്ടില്ല. ഒന്നല്ലെങ്കിൽ മലയണ്ണാൻ, അല്ലെങ്കിൽ അണ്ണാൻ. അവിടുത്തെ അതുപോലെ ഞങ്ങളമ്മയുണ്ട് പേരയ്ക്ക കിട്ടില്ല. ഒക്കെ ഈ മാവിൻ്റെ ചില്ലിയും അതിൻ്റെ ചില്ലി ഇതിൻ്റെ ചില്ലിയൊക്കെ ഉള്ളിലേക്കൊക്കെ അതിനുണ്ടോ ഈ ഇരുമ്പാമ്പുളി താഴ്ത്തില്ല. ഒക്കെ നോക്ക് മുകളിൽ നോക്കിയേ എൻ്റെ കൂട്ടുകാരെ, നോക്കിയേ നിൽക്കണത് കണ്ട എങ്ങനെയാ പറിക്കുക. താഴത്തൊരെണ്ണം പോലുമില്ല. ആ അവിടെ ഇരുമ്പാമ്പുളിയുണ്ട് വേണ്ടത് ഷെഡിൻ്റെ പുറകിൽ. അത് ഞങ്ങളുടെ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ പറമ്പ് ഫുള്ളും കാണിച്ചു തന്നിട്ടൊന്നുമില്ല, അത് പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ വീഡിയോ നിർത്തുകയാണ്. ടോമി, ഇത് ഞങ്ങളുടെ ടോമിക്കുട്ടൻ, ഞങ്ങളുടെ ടോമിക്കുട്ടൻ. ടോമിക്കുട്ടാ, ടോമിക്കുട്ടാ ഒരു ഹായ് പറഞ്ഞ ടോമിക്കുട്ടാ, ടോമിക്കുട്ടാ ചിരിച്ചേ ടോമി, ചിരിച്ചേ ടോമി, ഒരു ചിരിച്ചു കൊടുത്തേ അവർക്ക്, ചിരിച്ച് കാണിച്ചു കൊടുത്തേ, ചിരിച്ചേ ടോമി, ചിരിച്ചേ ടോമിക്കുട്ടാ, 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 ശുണ്ടരിക്കുട്ടാ, ടാറ്റാ ടോമിക്കുട്ടാ, ടാറ്റ.
ഇതെന്റെ വീടെത്തിട്ടോ. ഇനി വീഡിയോ ഒക്കെ പിന്നെ എടുക്കാം. ഓരോന്ന് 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 എടുത്ത് വരണ്ടേ. എല്ലാം കൂടെ ഫോണിലാവുമ്പോഴേ ഓവർലോഡാവും. എന്തമ്മേ? അടിക്കട്ടെ അങ്ങോട്ട്. അപ്പോൾ ഇവർക്ക് എന്താ ചെവി കേട്ടുകൂടായിരുന്നാ?
നന്നായി കുഴമ്പ് പറ്റുന്ന ഞാൻ കുഴമ്പ്.